നമ്മളെ വേണ ആ
മോരും വെള്ളോ തരുവോ? പൈസ ഇല്ല.
പൈസ ഇല്ലേ?
ഒരു ഒരു മോരും വെള്ളം തരുമോ?
നോട്ട് തന്നാ മതി.
ചൂട്.
ചുമ്മാ കൊടുക്കണ ഞാൻ കൊടുക്കണ ആർക്കെന്നറിയാം?
ആ
എഴഞ്ഞു പോണവർക്ക്, പിള്ളേർക്കേ ഞാൻ കൊടുക്കുള്ളൂ.
ആ
അല്ലാത്ത പയ്യങ്കി
ഒരു ഗ്ലാസ് തരുമെങ്കിൽ.
ചോദിച്ചില്ലേ, ഒരു ചെറുപ്പക്കാരൻ വന്ന് ചോദിച്ചാ കൊടുക്കണ്ടല്ലേ അവന്?
ആ ആ ഞാൻ ഇങ്ങനെ പോയപ്പോ അമ്മയല്ലേ ഇങ്ങോട്ട് വിളിച്ച് ചോദിച്ച മോരും വെള്ളം വേണമെന്ന്.
ഉണ
ഞാൻ മിണ്ടാതെ പോയതാണ്. ഏതായാലും അമ്മയ്ക്ക് ആ തരാനുള്ള മനസ്സ് കാണിച്ചല്ലോ.
പോലെ വേറൊന്നും എനിക്കില്ല.
അമ്മയുടെ പേരെന്തര്? പേര് പറയാമ്മ.
ആ
എൻ്റെ പേര് സൂരജ്.
എന്റെ പേര്
വളരെ ഉപകാരം കേട്ടോ.
നന്ദി.
അമ്മയ്ക്ക് നല്ല മനസ്സാണ്. അല്ല ഞാൻ ഇങ്ങനെ വെള്ളം തയ്ച്ച് പോയെന്ന് അമ്മ എങ്ങനെ അറിഞ്ഞ്?
ഞാനൊരു ചെറുപ്പക്കാരനല്ലേ.
സത്യം എനിക്ക് സത്യം പറഞ്ഞ സങ്കടവും വിഷമവും സന്തോഷവും ഒക്കെ പറഞ്ഞു. ഞാനേ സത്യം പറഞ്ഞ രാവിലെ ഒന്നും കഴിച്ചില്ല. പോയപ്പോ മക്കളെ മോര് വേണോന്ന് സത്യം ദൈവം പോലെ അമ്മ ഇവിടെ കൊണ്ടിരുത്തിയാണ്. ആ കൊള്ളാം, അടിപൊളി.
മതിയാ മതിയാ,
അമ്മ അമ്മ വിരോധം ഇല്ലെങ്കിൽ ഇതുപോലും കൂടെ തരുമോ?
വിരോധമില്ലെങ്കിൽ
ആ
ആ
ആ എത്ര രൂപ അമ്മ മോരും വെള്ളം?
ആ വില വേണം നിനക്ക്.
അയ്യോ ഞാൻ ഫ്രീ.
ഫ്രീ.
ആ ശരി ശരി.
ആ ഭേദമാണ്. ബാക്കി എടുക്കണ്ട, വേണ്ട.
ഇതാണ് ഇതാണ് വേണ്ട ഇതാണ് വേണ്ട. അമ്മ എനിക്ക് ഒരു മോരും വെള്ളം എനിക്ക് തന്നപ്പോ അമ്മ വേറെ ഇതാണ്
ആ ആ വേറെ ഒരാൾ വഴിക്ക് തന്നണ്ട നൂറ് രൂപ. അതാണ് പറയുന്നത് വലുത്. ദൈവം വലുതാണ്. ഈ ലോകത്ത് ദൈവത്തെ കണ്ടവരാരുമില്ല.
ഉണ്ട്.
ആര് ദൈവത്തെ കണ്ട്?
ഞാൻ കണ്ട്
യാത് ദൈവത്തെ കണ്ട്?
ഇതാ വെള്ളം തയ്ച്ച് വിശന്ന് വന്നപ്പോ അമ്മ തന്നില്ലേ?
അത് വെള്ളം ദാഹിച്ച് അതാണ്.
അപ്പൊ അമ്മ ദൈവ ഓ
അപ്പൊ ഞാനാണ് ദൈവം. അടിച്ചു വലഞ്ഞു ഞാൻ പരത്താൽ വലഞ്ഞിടുമ്പോൾ.
അമ്മയുടെ പേരെന്തോന്നു?
എന്റെ പേര് ഒരു കൊച്ചു പേര്, രണ്ടക്ഷരം.
എന്നാ മണി
ആ കൊച്ചു ബേബി.
കിണി കൊച്ചു ബേബി. ആ കുഞ്ഞായോണ്ടാണല്ലേ കൊച്ചു ബേബി.
കൊച്ചിലെ എനിക്ക് അമ്മയില്ല.
ഓ
അങ്ങോട്ട് കടന്ന് ചോദിക്കണ്ട, എനിക്ക് അമ്മയില്ല.
ഇല്ല, ഞാൻ ചേച്ചി ചുമ്മാ ആയിരുന്നു. പൈസക്കായിരുന്നല്ലേ വിൽക്കുന്ന ഇവിടെ?
പിന്നെ ചുമ്മാ എടുക്ക. ഞാൻ ഞാൻ രൂപയ്ക്ക് കൊടുക്കും, പത്ത് രൂപയ്ക്ക് കൊടുക്കും.
എത്ര രൂപ ഇവിടെ മോരിന് കൊടുക്കും? ഉള്ളതുപോലെ കൊടുക്കും
ഞാൻ പിന്നെ പൈസ ഇല്ലെന്ന് പറഞ്ഞാലും ഞാൻ കൊടുക്കും കൊടുക്കും.
കൊടുക്കും.
കഴിഞ്ഞ വർഷമാണെങ്കിൽ പത്ത് അഞ്ഞൂറ് അറുന്നൂറൊക്കെ വിറ്റുവാനാ.
അഞ്ഞൂറ് മോരൊക്കെ അഞ്ഞൂറ് രൂപയ്ക്ക്.
അഞ്ഞൂറ് രൂപയ്ക്ക് വരാം വരെ വിറ്റുവാനാ.
ആ മോരിന്റെ പൈസ രണ്ട് മോര്, ഒരു മോരിന് അഞ്ഞൂറ് രൂപ, രണ്ട് മോരിന് ആയിരം രൂപ. ആ ആക്ഷൻ.
കടലിനക്കര പോണവരെ, കാണാപ്പൂമിന് പോണവരെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
തന്താനേ തന്താനേ
കാര്യത്തിൽ എന്ത് കൊണ്ട് എനിക്ക് എന്ത് കൊണ്ട് തന്നില്ലേ ദൈവം?
ഏതാനേ തനന്താനേ തന്താനേ ആരോ.